ഹലോ, നമസ്കാരം. Sreeni Alakode. മോളുമായിട്ട് ഇതാ ഇങ്ങനെ ഈ പ്ലാനറ്റിൽ വന്ന കേട്ടോ. കരുവഞ്ചാല ഞങ്ങളുള്ളത്. ആള് ഇന്നലെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം പറയാനാണ് ഇപ്പം വരുന്നത്. ഈ സാധാരണ ഇതിൽ ഒരുപാട് സമ്മാനങ്ങളൊക്കെ നറുക്കെടുപ്പിലൂടെയൊക്കെ പല കടകളും കൊടുക്കാറുണ്ട്. ഇത്തവണ ഒരു വെറൈറ്റി ഓഫറിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്. വെറൈറ്റി ഓഫറല്ല, വെറൈറ്റി പരിപാടി, വെറൈറ്റി നറുക്കെടുപ്പ്. അലക്കാനും സമ്മാനം കൊടുക്കുന്ന ഒരു പരിപാടിയാട്ടാ. എന്തൊക്കെ തരത്തിലുള്ള പരിപാടികളല്ലേ. അലക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഒരു സമ്മാനം കൊടുക്കുകയാണ്. സമ്മാനം നമ്മുടെ എം ജിയുടെ വാർഷികം പറഞ്ഞാൽ പതിനായിരം റുപ്യ, പതിനായിരം റുപ്യ സമ്മാനം കിട്ടും. നമുക്ക് ആദ്യമേ ഈ ഈ പ്ലാനറ്റിന്റെ വിഷ്വൽസ് ഒക്കെ ഒന്ന് കാണാം. ഈ പ്ലാനറ്റ് ഇതാ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നത്. ഞാൻ അതിന്റെ കാര്യങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് ആദ്യം ഈ ഈ പ്ലാനറ്റ് ഒന്ന് കണ്ടു കേട്ടോ. ഇതാ എ സി ഒക്കെ അവിടെ ഇങ്ങനെ നല്ല ലൈറ്റ് തിളങ്ങി നിൽക്കുന്നുണ്ടോ. വാഷിംഗ് മെഷീനുകൾ ഇങ്ങനെ നടക്കുകയാണതാ. സനീഷ് നല്ല ഇൻസൈഡൊക്കെ ചെയ്ത് നമ്മുടെ മാനേജറാണ്. ഈ പ്ലാനറ്റ് കരുവഞ്ചാല മാനേജറാണ് സനീഷ്. ഈ പ്ലാനറ്റ് പിന്നെ പത്ത് ഷോറൂം അല്ല, പത്ത് ഈ പ്ലാനറ്റുകളുണ്ട്. അപ്പം തളിപ്പറമ്പ് നാഷണലൊക്കെ അറിയാം. അങ്ങനെ പത്ത് പതിനൊന്നെണ്ണം ഇവർക്ക് തന്നെയുണ്ട്. അപ്പൊ നമുക്കേ ഇതിന്റെ മുകളിലൊന്ന് പോയിട്ട് ഇപ്പൊ വരാം കേട്ടോ. വാ മോളെ വാ, നമുക്ക് ഈ പ്ലാനറ്റിന്റെ മുകൾ വശത്തേക്ക് പോകാം കേട്ടോ. നിങ്ങൾ ഈ പ്ലാനറ്റ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ ആദ്യം കാണിക്കുകയാണ്. ഇത് ഈ പ്ലാനറ്റിന്റെ മുകളിലത്തെ ഇങ്ങനെ. ആഹാ ചേട്ടൻ എന്താ ഫ്രിഡ്ജിന്റെയൊക്കെ ഫ്രിഡ്ജ് സ്റ്റാൻഡ് കൊണ്ട് പോകാം കേട്ടോ. ഇത് നമ്മുടെ കുക്കറൊക്കെ ഇങ്ങനെ എടുക്കാണല്ലോ. അപ്പോഴേ കരുവഞ്ചാൽ ഈ പ്ലാന്റിലെ ഷോറൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തത്സമയമാണ്. അപ്പൊ ഞാൻ പറയാൻ വേണ്ടി പോകുന്ന കാര്യം അവിടെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം, ആരും പോലെ കേട്ടോ. ഒരുപാട് ആളുകളുണ്ട് കാണട്ടെ. ഒരു വലിയ നറുക്കെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ആ നറുക്കെടുപ്പ് കൂടി നടന്നിട്ട് ആരാണ് വിജയി എന്നൊക്കെ അറിഞ്ഞിട്ട് പോയാൽ മതി. നിങ്ങൾ അവിടെ നിൽക്കുക, എൻ്റെ കൂടെ ഒന്ന് സഞ്ചരിക്കുക കേട്ടോ. തിളങ്ങുന്ന ആ നമ്മുടെ എന്ത് സാധനം ഇത്? ഇതെന്തത്? ട്രോഫിയാ ഉണ്ടോ? നമ്മുടെ ട്രോഫിയുടെ മോഡൽ ജഗ്ഗൊക്കെ വെറൈറ്റി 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 ജഗ്ഗൊക്കെ ഇതാ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഗ്ലാസ്സുകളൊക്കെ ഉണ്ട്. നല്ല ലൈറ്റിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. ഇതാ വെറൈറ്റി മോഡലുകളുള്ള ക്രോക്കറി ഐറ്റംസ് ഒക്കെ ഇങ്ങനെ ഉണ്ട്. ഇതാ ഫാനുകൾ അപ്പുറത്തെ സ്ഥലത്തുണ്ട്. അപ്പം ഞാനേ ഇപ്പം ഇതാ ഇൻഡക്ഷൻ കുക്കറുകൾ, അയൺ ബോക്സ് അയൺ ബോക്സ് ഒക്കെ ഇങ്ങനെ ഇതാ. അപ്പൊ എന്തിനൊക്കെയാണ് ഓഫർ എന്ന് ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങ് കണ്ടുകൊണ്ട് പോകാം കേട്ടോ. ഈ വാഷിംഗ് മെഷീൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. വാഷിംഗ് മെഷീൻ മേടിച്ചു കഴിഞ്ഞാൽ ഒരു കൂപ്പൺ നിങ്ങൾക്ക് കിട്ടും. ആ കൂപ്പണിലൂടെ നറുക്കെടുത്തിട്ട് പതിനായിരം രൂപ വിജയിക്ക് കൊടുക്കും. അപ്പോൾ റെഡി ക്യാഷ് ആയിട്ട് അങ്ങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും നറുക്കെടുപ്പ്, ഈ പ്ലാൻ ഷോറൂമിൽ എല്ലാ ദിവസവും നറുക്കെടുപ്പുണ്ട്. അപ്പൊ അതിന് കൂടാതെ ഏതാണ്ട് ഓഫറുകളെ കുറിച്ച് പറയാൻ വേണ്ടി പോകാം കേട്ടോ. സ്പെഷ്യൽ പ്രൈസിന് ഒരുപാട് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതാ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഇതാ കണ്ട അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഹീറ്ററാണ് അല്ലേ. വാട്ടർ പ്യൂരിഫയർ ഉണ്ട്.
അങ്ങനെ ഒരുപാട് നമുക്കത് സനീഷ് തന്നെ പറയും എന്തൊക്കെ ഓഫർ എന്ന് പറഞ്ഞ സനീഷ്. ആ നോട്ടീസ് വായിക്കും, കണ്ടുപിടിക്കുന്നില്ല, അതുകൊണ്ടാ.
അതൊരു മൺസൂൺ സൂപ്പർ സെയിൽ വന്നിട്ട് വാഷിംഗ് മെഷീൻ, മഴക്കാലമാണല്ലോ, വാഷിംഗ് മെഷീനാണ് മെയിനായിട്ട് ഉപയോഗം വരിക.
ആ ആ
അതിനുവേണ്ടി സ്പെഷ്യൽ ഓഫറുകൾ വാഷിംഗ് മെഷീന് വേണ്ടി ഒരു വാഷിംഗ് മെഷീൻ മേള തന്നെയാണ് നടത്തുന്നത്.
ആ
അപ്പം സ്പെഷ്യൽ ഡിസ്കൗണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിന് പുറമെ എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഈ പ്ലാനറ്റിൽ നിന്ന് വാഷിംഗ് മെഷീൻ വാങ്ങുന്ന കസ്റ്റമേഴ്സിന് ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ ക്യാഷ് പ്രൈസ്.
പതിനായിരം രൂപ ക്യാഷ് പ്രൈസ്. വാഷിംഗ് മെഷീൻ മേടിക്കുന്ന ആളുകളിൽ നിന്ന് നറുക്കെടുത്തിട്ട്, വാഷിംഗ് മെഷീൻ മേടിക്കുന്ന ആളുകളിൽ നിന്ന് നറുക്കെടുത്തിട്ട് അധികം അപ്പൊ അധികം നിങ്ങൾ കാര്യം മനസ്സിലാക്കട്ടെ, അധികം ആളൊന്നും വാഷിംഗ് മെഷീൻ മേടിക്കണം കേട്ടോ. അങ്ങനെ മേടിച്ചു കഴിഞ്ഞാൽ അവർ നറുക്കെടുപ്പ് പെട്ടെന്ന് പതിനായിരം രൂപ നിങ്ങൾക്ക് കിട്ടും. എന്തായാലും അധികം ആളുണ്ടാവില്ലോ. അപ്പൊ ഈ പ്ലാൻ ഷോറൂമിൽ എല്ലാ ദിവസവും നറുക്കെടുപ്പുണ്ട്. അപ്പോൾ വാഷിംഗ് മെഷീൻ മേടിക്കുക. വാഷിംഗ് മെഷീനെ എത്ര രൂപയുടെ വാഷിംഗ് മെഷീൻ ഉണ്ട്?
വാഷിംഗ് മെഷീൻ്റെ വാഷിംഗ് മെഷീൻ നമുക്ക് അഞ്ച് തൊള്ളായിരം അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് അത് എല്ലാ വീട്ടിലേക്കും വാഷിംഗ് മെഷീൻ വേണം.
ആ
അതുകൊണ്ട് ഏത് ആൾക്കാർക്ക് അഫോർഡ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ സ്പെഷ്യൽ പ്രൈസിലാണ് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇതാ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ കൊണ്ട് വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ വാഷിംഗ് മെഷീനാണ് നിങ്ങൾ മേടിക്കുന്നത് കൂട്ടുക. അപ്പോൾ നിങ്ങൾക്കൊരു കൂപ്പൺ കിട്ടും. ആ കൂപ്പൺ ഇതാ ഇവിടെ ഒരു പെട്ടിയുണ്ട്. ആ പെട്ടി എന്തേ പെട്ടി എന്തേ എവിടെ എവിടെ കണ്ടില്ല. ഹലോ, ഇതാ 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 ഈ പെട്ടിയിൽ നിങ്ങൾ ആ കൂപ്പൺ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ദിവസവും നറുക്കെടുക്കും. അങ്ങനെ നറുക്കെടുത്ത് കഴിഞ്ഞാൽ
നമ്മൾ നറുക്കെടുക്കുന്നത് പതിനായിരം രൂപ ക്യാഷ് പ്രൈസ്.
പതിനായിരം രൂപ ക്യാഷ് പ്രൈസ് കൊടുക്കും. പതിനായിരം രൂപ ക്യാഷ് പ്രൈസ്. അതിഗംഭീര ഓഫറാണ്. ഇതാണ് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സാധനം.
അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്
അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ വാഷിംഗ് മെഷീൻ കണ്ടോ? നല്ല സൂപ്പർ വാഷിംഗ് മെഷീനാണ്. ഈ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു വാഷിംഗ് മെഷീൻ മേടിച്ച് കഴിഞ്ഞാൽ പത്തായിരം രൂപ ക്യാഷ് പ്രൈസ് കിട്ടുന്ന പറയുമ്പോൾ ഇങ്ങോട്ട് പെട്ടെന്ന് വന്നോളൂ. ഈ മഴക്കാലമാണ്, ഉണങ്ങി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തുണിയൊക്കെ അലക്കിയിട്ട് ഉണങ്ങണമെങ്കിൽ അമ്മമാരൊക്കെ നമ്മുടെ പ്രാവും.
ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറേ ഉള്ളൂ.
ആ ഇത് വേറെ ഓഫറുണ്ട്.
ഓഫറുണ്ട്. അതിലൂടെ ഒരു ഇൻഡക്ഷൻ കുക്കറും മിക്സിയും തികച്ചും ഫ്രീ.
ഇതിനെത്രയാണ്?
പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രമാണ് ഓട്ടോമാറ്റിക് മിക്സി ഉണ്ടാവും, ഇൻഡക്ഷൻ കുക്കറും ഉണ്ടാവും.
അപ്പോൾ അതിന് കൂടെ ഒരു മിക്സി ഫ്രീ. അത് കൂടാതെ പതിനായിരം രൂപയുടെ ക്യാഷ് പ്രൈസ് കിട്ടും.
അവിടെ പതിനായിരം രൂപ ക്യാഷ് പ്രൈസ് ഉണ്ടാവും.
കണ്ടില്ലേ? ഇതാ ഒരു വാഷിംഗ് മെഷീൻ മേടിച്ചു കഴിഞ്ഞാൽ ഒരു മിക്സി, ഒരു ഇൻഡക്ഷൻ കുക്കർ ഫ്രീ. അതുപോലെ തന്നെ പതിനായിരം രൂപയുടെ കൂപ്പൺ കിട്ടും. അത് നറുക്കെടുത്തിൽ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പതിനായിരം രൂപയും കൊണ്ട് പോകാം. അപ്പോൾ ഒന്നും ആലോചിക്കാനില്ല.
നമ്മൾ ഇന്നത്തെ നറുക്കെടുപ്പിന് വേണ്ടി റെഡിയായിട്ട് ഇന്ന് ഇന്നത്തെ ഇന്നത്തെ
ഇതെന്താ സംഭവം? ഇന്നത്തെ നറുക്കെടുപ്പാ അല്ലേ? ഇത് കുറയൊന്നുമില്ല കേട്ടോ. ഇതായിട്ടല്ലേ ഇന്ന് ഇന്നത്തെ നറുക്കെടുപ്പാണ്. ടുഡേ നറുക്കെടുപ്പാണ്. ടുഡേ നറുക്കെടുപ്പാണ്. ഈ നറുക്കെടുപ്പ് കേട്ടോ. ഇതിപ്പോ ആൾക്കാർ മറ്റേ നമ്മുടെ പഴയ ഈ വൈറലായ വീഡിയോ ഇല്ലേ, ഇത് അടിയിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടോ? അത് ഗമ്മൊന്നുമില്ല കേട്ടോ.
ഗമ്മ കാര്യങ്ങളൊന്നുമില്ല.
അതാ ഒട്ടിച്ച് ഇത് കുറെ സ്റ്റിക്കറൊക്കെ കേട്ടോ.
ഇന്ന് കുറച്ച് മുന്നേ പർച്ചേസ് ചെയ്ത്
ഇതൊക്കെ നോക്കിയാ അതാ ഗമ്മൊന്നുമില്ല. ഇത് ഒറിജിനലായിട്ട് നറുക്കെടുപ്പാണ്. ഇന്ന് വാഷിംഗ് മെഷീൻ മേടിച്ച ആളുകളാണ്. അത് കരുവഞ്ചാല് ഈ പ്ലാനറ്റിൽ നിന്ന് ഇന്ന് വാഷിംഗ് മെഷീൻ മേടിച്ച ആളുകളിൽ നിന്ന് ഇത് വലിയ ലാഭമായിരിക്കുമല്ലോ. നമുക്കിപ്പോ വാഷിംഗ് മെഷീൻ മേടിച്ചാൽ കൂപ്പൺ കിട്ടും.
ഇപ്പം മേടിച്ച ഇപ്പം മേടിച്ച നടക്കില്ല.
പക്ഷെ ഇതിപ്പോ നടക്കില്ല. ഇപ്പൊ സമയമില്ലാത്തതുകൊണ്ട് ഇപ്പൊ നറുക്കെടുക്കാൻ പോവാണ്.
അതെ, കുറച്ച് മുന്നേ വരെ വാങ്ങി, ഒരു അഞ്ച് മിനിറ്റ് മുന്നേ പർച്ചേസ് കസ്റ്റമർ ഉണ്ട്.
അതെ, കുറച്ച് മുമ്പ് കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ ഇത്രയും ആൾക്കാരിൽ നിന്ന് ഇതിൽ നിന്നൊരു ഭാഗ്യവാനെ കണ്ടെത്താൻ വേണ്ടി പോവുകയാണ്. പതിനായിരം രൂപയുടെ മോളെ ഒരു കാര്യം ചെയ്യും, ഞാൻ തന്നെ നറുക്കെടുക്കാം.
ഇന്നത്തെ നറുക്കെടുപ്പ് ശ്രീനിച്ചേട്ടൻ തന്നെ.
ഞാൻ തന്നെ നറുക്കെടുക്കാൻ വേണ്ടി പോവാം. വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഫിനിഷ് ഇങ്ങോട്ട് വാ. അപ്പോ കണ്ടല്ലോ ഈ സാധനം കാണിച്ചില്ലേ? കാണിച്ചേ, ഒന്നുകൂടി കാണിച്ചേ.
ഒട്ടിപ്പില്ല, തട്ടിപ്പില്ല, വെട്ടിപ്പില്ല, ഒന്നുമില്ല, അത് ഒട്ടിച്ചിട്ടില്ല, ഇത്രയേ ഉള്ളൂ. ഈ പ്ലാനറ്റിലെ പത്ത് ഷോറൂമുകളിൽ ഈ ഓഫർ നടക്കുന്നുണ്ട്. അതുപോലെ തളിപ്പറമ്പിലുണ്ടാവും. നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാം. ഇത്തരത്തിൽ ഈ സമയത്ത് ഈ മഴക്കാലത്ത് വാഷിംഗ് മെഷീൻ വാങ്ങാം. വാഷിംഗ് മെഷീൻ വാങ്ങിക്കഴിഞ്ഞാൽ ഇപ്പൊ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ വാഷിംഗ് മെഷീൻ മേടിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ കൂപ്പൺ കിട്ടും. അപ്പൊ അങ്ങനെ കൂപ്പൺ ഇട്ടിട്ട് ഇതിനകത്ത് ഇടുക. ഇത് ആ പെട്ടിയിലുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നടക്കട്ടെ, എടുത്തേക്കല്ലേ, എടുത്തേക്കാം എടുത്തേക്കാം.
ഇതേ ഓഫറാണ്.
അപ്പൊ കണ്ണടച്ചിട്ട് എടുക്കുകയാണ്. അങ്ങനെ ആരാണ് ഭാഗ്യവാദി? ഇപ്പറയാ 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 എടുത്ത് എടുത്ത് ഒട്ടിക്കാത്തതാണ് എടുത്തത്. ഒന്നും ഒട്ടിച്ചിട്ടില്ല കേട്ടോ. ഒന്നെടുത്തിട്ടുണ്ട്, ഒന്നെടുത്തിട്ടുണ്ട്. ആ പതിനായിരം രൂപ ആളെ ഇപ്പൊ കണ്ടെത്തണം.
പതിനായിരം ഭാഗ്യവാനാ ഭാഗ്യവാനാ
ആ ഭാഗ്യവാനാണോ ഭാഗ്യവതിയാണോ ഇപ്പൊ കണ്ടെത്തി തരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ക്യാമറ ഇങ്ങോട്ടോ, ക്യാമറ ഇങ്ങോട്ടോ, ക്യാമറയാണ് പ്രധാനം. വാ. തുറക്കാണ് തുറക്കാണ് തുറക്കാണ്. ഡോളി ജോർജ്, ഡോളി ജോർജ് കുടിയാമല. ആ അറിയാം ഡോളി ജോർജിനെ? ഇത് കുറെ ആൾക്കാരുണ്ട്.
ഡോളി ജോർജ് ഇപ്പോൾ എടുക്കാം.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഡോളി ജോർജിനെ അറിയോ? പരിചയമുണ്ടോ? ഇപ്പൊ അങ്ങനെ വന്നതാ. അപ്പൊ നമുക്ക് കാര്യം ഒരു ഫോൺ പെട്ടെന്ന് വിളിച്ചേ വിളിച്ചേ വിളിച്ചേ. നമുക്ക് ഇപ്പൊ വിളിക്കാം, ഡോളി ജോർജിനെ വിളിക്കാം.
നമ്പർ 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 പറഞ്ഞു.
തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് എൺപത്തി ആറ് അറുപത്തി മൂന്ന് പൂജ്യം നാല്.
തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി അഞ്ച് എൺപത്തി ആറ് അറുപത്തി മൂന്ന് പൂജ്യം നാല്.
ആ ഒന്ന് വിളിച്ചു നോക്കിയേ, വിളിച്ചു നോക്കിയേ.
അത്
ഒന്ന് ലൗഡ് സ്പീക്കർ ഇട്ടേ. മൈക്ക് കേൾക്കാം, മൈക്കുണ്ട് മൈക്കുണ്ട് മൈക്ക് തരാം, മൈക്ക് തരും. ബെല്ലടിക്കുന്നുണ്ട് ബെല്ലടിക്കുന്നുണ്ട്. ഡോളി ജോർജ് എടുത്തു കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് സംസാരിക്കാം. ഡോളി ജോർജ് കുടിയാമല. നമ്പർ ഞാൻ പറഞ്ഞു പറഞ്ഞില്ലല്ലോ. പറയണ്ട പറയണ്ട പറയണ്ട. പറഞ്ഞോ?
നമ്പർ പറഞ്ഞു.
ആ പറഞ്ഞില്ല, പറഞ്ഞില്ലേ കുഴപ്പമില്ല. അതാ ഡോളി ജോർജ് അതിലെടുക്കും. ഹലോ, ഡോളി ജോർജ് ആണോ കുടിയാമല?
അതെ.
അതെ, ഞാനേ Sreeni Alakode. കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല.
ആ, പറഞ്ഞു പറഞ്ഞോളൂ.
ആ ഞാനിപ്പോ ഈ പ്ലാ ഈ പ്ലാനറ്റിലാണുള്ളത്. ഈ പ്ലാനറ്റിൽ
ആ, അതെ.
ഇന്ന് ഇന്ന് നിങ്ങൾ വാഷിംഗ് മെഷീൻ മേടിച്ചിരുന്നോ?
ആ, മേടിച്ചിരുന്നു.
വാഷിംഗ് മെഷീൻ മേടിച്ചു. എത്ര രൂപയുടെ വാഷിംഗ് മെഷീനാണ് മേടിച്ചേ?
ആ, നമ്മൾ പതിനഞ്ചിന്റെ.
പതിനയ്യായിരം രൂപയുടെ വാഷിംഗ് മെഷീൻ മേടിച്ചിട്ട് നിങ്ങളോട് സന്തോഷ വാർത്ത പറയട്ടെ ഞാൻ.
Thank you.
ഒരു പത്തായിരം രൂപ നിങ്ങൾക്ക് അങ്ങ് തന്നേക്കുന്നു. ഒരു പത്തായിരം രൂപ നിങ്ങൾക്ക് പ്രൈസ് തരികയാണ്. ചെലവ് ചെയ്യണേ.
അതല്ലല്ല, ആ പുള്ളിക്കാരത്തിക്ക് എന്തെടുത്താലും അടിക്കും. അതുകൊണ്ട് ഞാൻ പുള്ളിക്കാരത്തിന്റെ പേര് എഴുതിയിട്ടതാ.
അത് കൊള്ളാലോ, പുള്ളിക്കാരത്തെ ആള് സൂപ്പറാണല്ലോ. പുള്ളിക്കാരത്തി ഉണ്ടോ അടുത്ത്?
ഇല്ല, ഞാനിപ്പോ ടൗണിലാണ് ഉള്ളത്. ഞാൻ വീട്ടിലെത്തിയില്ല.
അപ്പൊ ഈ സന്തോഷ വർത്തമാനം പുള്ളിക്കാരത്തിയോടൊന്ന് പറഞ്ഞു കേട്ടോ.
Okay okay.
അപ്പൊ പതിനഞ്ചായിരം രൂപയുടെ വാഷിംഗ് മെഷീൻ പത്തായിരം രൂപ നിങ്ങൾക്ക് കിട്ടുകയാണ്. അപ്പൊ നാട്ടുകാരോട് പറയണം ഇങ്ങനെ ഒരു ഓഫർ ഇവിടെ ഉണ്ടെന്ന് കേട്ടോ.
ഓക്കെ, ശരി, പറയാം. Okay okay.
Okay, അപ്പൊ അഭിനന്ദനങ്ങൾ. ഓക്കെ, അപ്പൊ ഇവിടെ വന്ന് പത്തായിരം മേടിച്ചോ കേട്ടോ. പത്തായിരം ക്യാഷ് വേണമെന്ന് മേടിച്ചേ. ഓക്കെ അപ്പൊ സനീഷേ, അപ്പൊ thank you thank you. അപ്പോ കണ്ടില്ലേ, അതാണ് വലിയ സന്തോഷത്തിലാണ് ഇത്തരത്തിലുള്ള കസ്റ്റമേഴ്സ്. അങ്ങനെ സന്തോഷത്തോടെ കസ്റ്റമേഴ്സ് ഈ പ്ലാന്റിൽ തിരിച്ചു പോകുമ്പോൾ ഇത് നാടിന് വലിയ അല്ലെ സന്തോഷം തരുന്ന സംഭവം തന്നെയാണ്. നമുക്ക് അടിച്ച് ഈ മഴക്കാലം അടിച്ചു പൊളിക്കാം. പിന്നെ വീട്ടമ്മമാരുടെ ശ്രദ്ധയ്ക്ക്, വീട്ടില് പറഞ്ഞോ ഈ പ്ലാന്റിൽ പോയിട്ട് വാഷിംഗ് മെഷീൻ മേടിച്ചു തരണം, ഇല്ലെങ്കിൽ ഞാൻ അലക്കില്ല എന്ന് ശപഥം ചെയ്തേക്കണം. പിന്നെ ഒന്നും ആലോചിക്കാനില്ല, മേടിച്ചു. അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് വാഷിംഗ് മെഷീൻ ഉണ്ട്, മേടിക്കുക, സമ്മാനങ്ങൾ നേടുക, വീട്ടിൽ പോകാം. അപ്പൊ ഓക്കെ, എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.